പെട്രോൾ അടിച്ച ശേഷം യുവതി നൽകിയ അഞ്ഞൂറ് രൂപ നോട്ടിൽ പമ്പ് ജീവനക്കാരിക്ക് സംശയം. കള്ളനോട്ടല്ലേ എന്ന് ചോദിച്ചതോടെ നോട്ട് തട്ടിപ്പറിച്ച് യുവതി സ്കൂട്ടറിൽ രക്ഷപ്പെട്ടു. എന്നാൽ ജീവനക്കാരി സ്കൂട്ടറിന്റെ ഫോട്ടോ എടുത്ത് പോലീസിന് നൽകി. അന്വേഷണത്തിൽ പിടിയിലായത് കള്ളനോട്ട് സംഘത്തിലെ കണ്ണി. തൃശൂർ കുന്നംകുളത്താണ് സംഭവം. മഞ്ചേരി പാലക്കുളം സ്വദേശി ഷാനയാണ് കുന്നംകുളം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഷാനയുടെ കൈവശം കള്ളനോട്ട് കൊടുത്തുവിട്ട കേച്ചേരി സ്വദേശി ജാബിറാണ് ഒന്നാം പ്രതി. ജാബിറിന്റെ സഹോദരന്റെ ഭാര്യയാണ് ഷാന. പമ്പിലെ ജീവനക്കാരി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ജാബിറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കിടപ്പുമുറിയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയുടെ വ്യാജ നോട്ടുകളാണ് കണ്ടെത്തിയത്. വിദേശത്ത് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്ന ജാബിർ ആറു മാസം മുമ്പാണ് ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയത്. തുടർന്നാണ് കള്ളനോട്ടിന്റെ പരിപാടി തുടങ്ങിയത്. അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ് രൂപകളുടെ കള്ളനോട്ടാണ് എ ഫോർ ഷീറ്റും പ്രിന്ററും ഉപയോഗിച്ച് പ്രതികൾ പ്രിന്റ് എടുത്തിട്ടുള്ളത്. പമ്പിൽ വെച്ച് ഷാനയെ പെട്രോൾ പമ്പ് ജീവനക്കാരി തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കി ഒന്നാം പ്രതി ജാബിർ ഒളിവിൽ പോവുകയായിരുന്നു. ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. പ്രതികൾ എത്രത്തോളം വ്യാജ നോട്ടുകൾ കടകളിലും മറ്റു സ്ഥാപനങ്ങളിലും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമല്ല. Malayalam television, Thrissur.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും ഒക്കേഷണൽ പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.